അമേരിക്കൻ മണ്ണിൽ വെച്ച് നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെ ഏകപക്ഷീയമായിട്ട് ഇന്ത്യ ജയിച്ചെന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മുടെ സൗത്ത് ആഫ്രിക്ക ശ്രീലങ്കയെ തകർത്തതുപോലെ തന്നെ ഒരു വൺ സൈഡ് മാച്ചായിരുന്നു. മത്സരത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ തിളങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് അമ്പത്തിരണ്ട് റൺസുമായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഫിഫ്റ്റി നേടാൻ രോഹിത്തിന് കഴിഞ്ഞു. മൂന്ന് സിക്സും നാല് ഫോറും അടങ്ങുന്ന കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു. അതുകൊണ്ട് ഇന്റർനാഷണൽ ടി ട്വന്റിയിൽ സിക്സറുകളുടെ എണ്ണത്തിൽ രോഹിത് ഒരു നാഴികക്കല്ല് തന്നെ കുറിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നാലായിരം റൺസ് അദ്ദേഹത്തിന് തികയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ടി ട്വന്റിയിൽ. അതൊക്കെ വളരെ വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. പിന്നെ ബാറ്റ് ചെയ്ത വിരാട് കോഹ്ലി നിരാശപ്പെടുത്തി. അഞ്ച് പന്തിൽ നിന്നും ഒരു റൺസ് മാത്രമാണ് കോഹ്ലിക്ക് എടുക്കാൻ കഴിഞ്ഞത്. പിന്നെ പന്തും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ഇരുപത്തി ആറ് പന്തിൽ നിന്നും മുപ്പത്തിയാറ് റൺസാണ് ഋഷഭ് പന്ത് എടുത്തത്. രണ്ട് രണ്ട് സിക്സും മൂന്ന് ഫോറും അടങ്ങുന്നതായിരുന്നു പന്തിന്റെ ഇന്നിങ്സ്. പിന്നെ സൂര്യകുമാർ യാദവ് രണ്ട് റൺസ് എടുത്ത് നോട്ട് ഔട്ടായി നിന്നു. ശിവം ദുബെയും രണ്ട് റൺസ് എടുത്ത് നോട്ട് ഔട്ടായി നിന്നു. ഇനി ബംഗ്ലാദേശിന്റെ അയർലൻഡിന്റെ സ്കോർ കാർഡിലേക്ക് വരുമ്പം അവിടെ കാര്യമായിട്ടുള്ള നേട്ടങ്ങൾ എടുത്തു പറയാൻ ആർക്കും ഇല്ലായിരുന്നു. അതായത് അത്യാവശ്യം കളിച്ചത് ഡിലാനിയും പിന്നെ നമ്മുടെ ജോഷ ലിറ്റിലും ആണ്. ബാക്കി ആരുടെയും സ്കോർ എടുത്തു പറയാൻ പോലും ഇല്ല. വളരെ നിരാശപ്പെടുത്തുന്ന സ്കോർ കാർഡ് തന്നെയാണ്. മാൻ ഓഫ് the match ആയിരുന്നു നമ്മുടെ ബൂമ്രയാണ്. ബൂമ്ര മൂന്ന് ഓവർ എറിഞ്ഞ് ആറ് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. അതിനകത്ത് ഇക്കോണമി റേറ്റ് വെറും രണ്ടാണ്. അത്രമാത്രം ഇമ്പാക്ട് ബൂമ്രയുടെ ഓവറിലുണ്ടായിരുന്നു. അർഷദീപ് രണ്ട് വിക്കറ്റ് എടുത്തു. പിന്നെ സിറാജും ഹാർദിക് പാണ്ഡ്യയും മൂന്ന് വീതം വിക്കറ്റുകൾ എടുത്തു. അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും ഓരോ വിക്കറ്റുകൾ വീതം എടുത്തു. എന്തോ ആടെ ഒന്നുമില്ല. തൊണ്ണൂറ്റാറ് റൺസിന് അയർലൻഡിനെ ചുരുട്ടി കെട്ടി ഒരു പന്ത്രണ്ടര ഓവറിൽ ഇന്ത്യ അത് ചേസ് ചെയ്ത് ഫിനിഷ് ചെയ്തു. ഇതിനെ ഒന്നും ഒരു മത്സരമായിട്ട് പോലും കൂട്ടേണ്ട കാര്യമില്ല. പാകിസ്ഥാനെതിരെയാണ് യഥാർത്ഥ മത്സരം വരാൻ പോകുന്നത്. അപ്പോൾ ഇനി ക്രിക്കറ്റ് അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളെ മുതൽ നമുക്ക് സെറ്റാവാം. പഴയതുപോലെ ഒന്നുമല്ല, നാളെ മുതൽ സെറ്റായിരിക്കും.